ഹായ് ഗായ്സ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എവിടെ അറിയോ? മഞ്ചേരിയിലാണ് കേട്ടോ. മഞ്ചേരി കൽക്കി കാണാൻ വേണ്ടി വന്നാണ്. അപ്പോൾ കൽക്കി ഇറങ്ങിയിട്ട് ഇപ്പോൾ ഇത് ഫസ്റ്റ് സൺഡേ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ശ്രീദേവിയിലാണ് ഞാനുള്ളത്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ലൊരു വലിയ സ്ക്രീനിലും അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് തരുന്ന തിയേറ്ററും അന്വേഷിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ എന്തായാലും ശ്രീദേവി ഞാൻ സെലക്ട് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മഞ്ചേരിയിൽ ഒന്ന് രണ്ട് തിയേറ്റേഴ്സൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. കൈരളി അങ്ങനെ തിയേറ്റേഴ്സൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനകത്തൊക്കെ നമുക്ക് സീറ്റൊക്കെ പെട്ടെന്ന് ഫിൽഡ് ഔട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രീദേവിയിൽ ഭാഗ്യത്തിന് എന്താ പറയുക, സെൻട്രലായിട്ട് ഒരു സീറ്റ് ഒരു സീറ്റ് മാത്രം ബുക്കല്ലാതായി കിടക്കുന്നുണ്ടായിരുന്നു. അത് നേരെ കയറി ബുക്ക് ചെയ്തു. അപ്പോൾ കൽക്കി രണ്ടേ മുപ്പതിന് ഷോ തുടങ്ങും. ഇപ്പോൾ ഏകദേശം രണ്ടേ പതിനഞ്ചായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളെ ചാനലിൽ കുറച്ച് വീഡിയോ ഡിലേ ആയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പണി കിട്ടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീയൂസ്ഡ് കണ്ടന്റ് അറിയാതെ പെട്ടുപോയി. അപ്പോൾ അത് എന്താണെന്ന് തപ്പി തപ്പി അവസാനം ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു വീഡിയോ, ഒരു ഫോട്ടോ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ അതാ അതിനാണ് റീയൂസ്ഡ് കണ്ടന്റിൻ്റെ സ്ട്രൈക്ക് കിട്ടിയത് തോന്നുന്നു. എന്തായാലും അത് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതോട് കൂടിയിട്ട് നമ്മളെ മോണിറ്റൈസിങ് കട്ടായി. അതുപോലെ പിന്നെ നമ്മുടെ റീച്ച് ഒക്കെ പകുതിയായിട്ട് കുറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ ഈ ചെയ്യുന്ന വീഡിയോ തന്നെ എല്ലാവരിലേക്കും എത്തുമെന്ന് എനിക്കൊരു ഉറപ്പില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സിനിമ കഴിഞ്ഞിട്ട് റിവ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട് വരണം. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് ലാസ്റ്റായിട്ട് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇടും നമ്മൾ, മോണിറ്റൈസേഷൻ കട്ടായാലും റീച്ച് കുറഞ്ഞാലും. പക്ഷേ ഇത് നമ്മളൊരു പാഷൻ ആയതുകൊണ്ടാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് തിയേറ്ററിൻ്റെ അകത്തേക്ക് പോവാം. ഓക്കെ, വാ. അപ്പോൾ ദേ ഇപ്പോൾ സമയം എന്ന് പറയുന്നത് ഏകദേശം രണ്ട് പതിനഞ്ചാണ്. ശ്രീദേവി സിനി പാലസിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ തിയേറ്ററിൻ്റെ അകത്തേക്കാണ് പോകാൻ വേണ്ടി പോകുന്നത്. കണ്ടോ, ആളുകളൊക്കെ ഇങ്ങനെ ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ കണ്ടോ, കമലഹാസൻ്റെ സിനിമ ഇന്ത്യൻ ടു. ഈ ഒരു സിനിമയ്ക്ക് കട്ട വെയിറ്റിംഗ് ആട്ടോ ഞാൻ. അപ്പോൾ എന്തായാലും നമ്മൾ സിനിമയ്ക്ക് പോകും. ഫസ്റ്റ് ഡേ പോകാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് തിയേറ്ററിലേക്ക്. അപ്പോൾ ഇനി നമ്മൾ ഈ ടൈം കളയുന്നില്ല, കുറച്ച് നേരം തിയേറ്ററിൽ അകത്ത് ചെന്നിരിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും രണ്ട് ഇരുപത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി പത്ത് മിനിറ്റും കൂടെ ബാക്കിയുള്ളൂ. എന്തായാലും തിയേറ്ററിലേക്ക് പോകാം ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മളെ സീറ്റ് ഇവിടുന്ന് തപ്പിപ്പിടിച്ചെടുക്കണം. നമ്മൾ ബാക്കിൽ നിന്ന് മൂന്നാമത്തെ ലൈനിലാണ് നമ്മളെ സീറ്റ് എന്ന് പറയുന്നത്. ഏകദേശം ഒരു പതിനെട്ടോ പതിനഞ്ചോ പതിന പതിനഞ്ചോ പതിനെട്ടോ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് അപ്പുറത്തെ സൈഡിലൂടെ പോകാം. അപ്പോൾ കഴിഞ്ഞിട്ടാ. അപ്പോൾ ഇനി നമുക്ക് വിശദമായിട്ടൊന്ന് സംസാരിക്കാം. ഓ, കൽക്കി കണ്ടു ഗൈസ്, കൽക്കി. എൻ്റെ പൊന്നെ, രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലേക്ക് അങ്ങോട്ട് പോയി. ഏ സംഭവം നൈസായിട്ടുണ്ട് കേട്ടോ, കിട്ടിലെ മേക്കിങ്. ഇത്രയ്ക്കൊന്നും ഞാൻ പ്രതീക്ഷിക്കില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അമിതാഭ് ബച്ചൻ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. ശരിക്കും അമിതാഭ് ബച്ചൻ്റെ ഈ ഒരു പെർഫോമൻസ് ആ കാണുമ്പോ ഉണ്ടല്ലോ, ഇത്രയും കാലം ഇദ്ദേഹം ഹൈഡായി നിന്നത് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ തോന്നിപ്പോവുക. ശരിക്കും അടിപൊളി മേക്കിങ്, അടിപൊളി പെർഫോമൻസ്. നമ്മുടെ പ്രഭാസ് ആയാലും അമിതാഭ് ബച്ചനായാലും ദീപിക പദുക്കോൺ എല്ലാവരും കിട്ടില്ല, ശോഭന വേറെ ലെവൽ. അപ്പോൾ എന്താ പറയാ, ഇന്ത്യൻ സിനിമയുടെ അഭിമാനം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കിടിലൻ പടം, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിടേ. എന്താ ഇത് സെക്കൻഡ് ഹാഫ് ഒന്നും നമുക്ക് ശരിക്കും ഇത് മഹാഭാരതം എന്ന് പറയുന്ന സംഭവം കുറച്ചെങ്കിലും അറിയുന്ന ആൾക്കാർക്കുണ്ടല്ലോ ഇത് കിട്ടുമായിരിക്കും, കിട്ടുമായിട്ട് കണ്ടിരിക്കാൻ പറ്റും കേട്ടോ. ശരിക്കും നമുക്ക് ഫസ്റ്റ് ഉണ്ട് കൃഷ്ണൻ്റെ ഒരു എൻട്രി. അത് അശ്വത്ഥാമാവും കൃഷ്ണനും തമ്മിലുള്ളൊരു സംഭവമാണ്. അതിൽ ഫസ്റ്റ് കൃഷ്ണൻ്റെ ഫേസ് കാണിക്കാതൊരു സംഭവമുണ്ട്. എമ്മാരി ഇതിലാണത് മേക്ക് ചെയ്തെടുത്തിട്ടുള്ളത് എൻ്റെ പൊന്നേ. ശരിക്കും മഹാഭാരതം കാ മഹാഭാരതം ആയിരുന്നെങ്കിൽ എന്ന് ഒരു നിമിഷം ചിന്തിച്ചു പോയിട്ടോ. സംഭവം ഇത് മഹാഭാരതം നാഗശ്രീ എന്ന് പറഞ്ഞ സംവിധായകൻ മഹാഭാരതവുമായിട്ട് വരുന്നുണ്ട് എന്നൊക്കെ ഒരു ന്യൂസ് ഉണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ മഹാഭാരതമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ വേറെ ലെവലായിരിക്കും, വേറെ ലെവല്. അപ്പോൾ കൊടുത്ത പൈസക്ക് വർത്താണ് ഈ സിനിമ. സെക്കൻഡ് ഹാഫ് ഒന്നും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അമിതാഭ് ബച്ചൻ്റെ പെർഫോമൻസ് ആട്ടോ. അമിതാഭ് ബച്ചൻ അമിതാഭ് ബച്ചൻ്റെ തുടക്കം മുതൽ അവസാനം വരെ അമിതാഭ് ബച്ചൻ ഫൈറ്റ് ചെയ്ത് എൻ്റെ പൊന്നിയ അത് ആ ഒരു അശ്വത്ഥാമാവ് എന്ന് പറയുന്ന ആ വേഷം കൈകാര്യം ചെയ്യാൻ ഇന്ത്യൻ സിനിമയിൽ അമിതാഭ് ബച്ചൻ അല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ? സത്യത്തിൽ ശരിക്കും സംശയമാണ്. ഏ ആ ഹൈറ്റും എൻ്റെ പൊന്നെ, ആ ഒരു കോസ്റ്റ്യൂമും കാര്യങ്ങളും ശരിക്കും ആ ഒരു മരണമില്ലാത്ത ഒരാളായിട്ടാണല്ലോ അശ്വത്ഥാമാവിൻ്റെ ക്യാരക്ടർ. അപ്പോൾ ആ ഒരു സംഭവം അത്രയും മഹാഭാരത യുദ്ധം തൊട്ടിട്ട് എ ഡി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന് പറയുമ്പോൾ അത്രയ്ക്കും നീണ്ടു നിന്നൊരു കാലയളവിലുണ്ടാവുന്ന മാറ്റങ്ങൾ, ഫേസിലുണ്ടാവുന്ന മാറ്റങ്ങൾ എല്ലാം അതേപടി തന്നെ സംഭവം ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്രഭാസിൻ്റെ ഫസ്റ്റ് മുതൽ ഒരു ഫസ്റ്റ് ഹാഫിൻ്റെ എൻഡിങ് വരെയുള്ള ആ ഒരു സംഭവവും കാര്യങ്ങളും, ബുജ്ജി എന്ന് പറയുന്ന ഒരു വാഹനത്തിൻ്റെ പേര്, അങ്ങനെ എന്താ പറയുക, സയൻസ് ഫിക്ഷൻ മൂവിയാണല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ടെക്നോളജിയും കാര്യങ്ങളും ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു മഹാഭാരതം സയൻസും കാര്യങ്ങളും ടെക്നോളജിയും കാര്യങ്ങളൊക്കെ നമ്മുടെ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള രീതിയിലാണ് സിനിമ പോകുന്നത്. ഓക്കെ, ഈ ഒരു സിനിമ കാണുന്ന സമയത്ത് പല ഇംഗ്ലീഷ് സിനിമകളും ഹോളിവുഡ് സിനിമകളൊക്കെ നമ്മളെ മനസ്സിലേക്ക് വരും. എന്താ പറയുക, മാർവലിൻ്റെ ഡോക്ടർ സ്ട്രേഞ്ചേഴ്സ്, അങ്ങനത്തെ ഒരുപാട് എന്താ പറയുക, അയൺമാൻ, ഈ സംഭവങ്ങളൊക്കെ നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ വരും. അത് അതിലുള്ള പോലെ ഏകദേശം സീനുകളും സീക്വൻസുകളൊക്കെ നമുക്ക് കാണുന്ന ഏകദേശം നമുക്ക് അതിൻ്റെയൊക്കെ ഒരു ടച്ചായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ എന്തിന് ഏറെ നമ്മുടെ ശക്തിമാൻ ഉണ്ടല്ലോ, പണ്ടത്തെ സീരിയൽ ശക്തിമാൻ, അതിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു സംഭവങ്ങളുണ്ടല്ലോ. വില്ലന്മാരിങ്ങനെ വന്നിട്ട് അതിൻ്റെ മുന്നിൽ ഓരോ ടി വി കാര്യങ്ങൾ, അതായത് ടെക്നോളജി പരമായിട്ടുള്ള ഓരോ ലേസർ കൊണ്ടുള്ള സംഭവങ്ങൾ, അങ്ങനത്തെയൊക്കെ സംഭവങ്ങളുണ്ടല്ലോ. അതൊക്കെ ഇതിനകത്ത് ഒന്നുകൂടി എക്സ്ട്രാക്ട് ചെയ്ത ഒരു സംഭവങ്ങളാണ് നമുക്കിതിൽ കാണാൻ പറ്റിയത്. ഓക്കെ, അത്രയും എ ഡി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എന്ന് പറയുമ്പോൾ അത്രയും മുന്നോട്ട് പോയില്ലേ, നമ്മുടെ ടെക്നോളജിയും കാര്യങ്ങളൊക്കെ അത്രയും വലുതായി. ആ ഒരു സമയത്ത് ഒരു അവതാരപ്പിറവി ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ എന്തായിരിക്കും, അതാണ് ഈ ഒരു സിനിമയിലൂടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ കലിയുഗത്തിൻ്റെ ആ ഒരു എൻഡിങ്ങിൽ ഒരു ഒരു വിഷ്ണു അവതാരം വരികയാണ്. അപ്പോൾ അതാണ് ഈ ഒരു സിനിമയിലൂടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു മേക്കിങ്ങും കാര്യങ്ങളും കിട്ടുമായിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു പടം. തിയേറ്ററിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ സിനിമ കേട്ടോ. ഞാൻ ഈ ശ്രീദേവി, മഞ്ചേരിയിലെ ശ്രീദേവിയിലേക്ക് തന്നെ വന്ന എന്താ എന്തോ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി വലിയ സ്ക്രീനാണ്, ഒന്നും കൂടി നല്ല എക്സ്പീരിയൻസ് ആണ്, ഡോൾബി അറ്റ്മോസ് ആണ്, ഫോർ കെ ആണ്. അപ്പോൾ ഈ ഒരു കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഇവിടെ ഞാൻ ടിക്കറ്റ് എടുത്തത്. ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്ക് വെറുതെ ആയില്ല, നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ഈ ഒരു തിയേറ്ററും തന്നു, ഈ ഒരു മൂവിയും തന്നു. ഓക്കെ, അപ്പോൾ മഞ്ചേരിയിൽ മൂന്ന് തിയേറ്റേഴ്സിലുണ്ട് ഈ ഒരു പടം കൽക്കി. അപ്പോൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ശ്രീദേവി സിനിമാസ്, പിന്നെ ഒന്ന് കൈരളി, ലാഡർ സിനിമ, അങ്ങനെ മൂന്ന് തിയേറ്ററിലുണ്ട്. ഒരു തിയേറ്ററിലും കൂടെ, ആ തിയേറ്ററിൻ്റെ പേര് ഞാൻ മറന്നുപോയിട്ടാ. നാല് തിയേറ്റേഴ്സിലും ഈ ഒരു സിനിമ കളിക്കുന്നുണ്ട് ഓൾറെഡി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുത്തെ ജനങ്ങൾ സ്പ്ലിറ്റ് ആയിട്ടാണ് തിയേറ്ററിലേക്ക് പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കയറിയ ഷോ ഏകദേശം ഫുള്ളായിരുന്നു. ഒരു മുന്നിലൊരു ത്രീ ലൈന് മാത്രമേ ഒഴിവുണ്ടായിരുന്നുള്ളൂ, ബാക്കി ഫുള്ളായിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു സിനിമയുടെ ഒരു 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 ഇതെത്രയാണെന്ന്. എങ്കിലും കുഴപ്പമില്ല, നല്ല കളക്ഷൻ നേടിയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൽക്കി. കാണാത്തവരുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യുക, തിയേറ്ററിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Stay safe, take care, bye bye.